ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഷാരി സത്യങ്ങൾ അറിയുകയാണ്. മനോഹറിനെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും അറിയുന്നുണ്ട്. ഷാരി ആ ഒരു കാഴ്ച നേരിൽ കാണുകയാണ്. മറ്റൊരു പെൺകുട്ടിയുമായിട്ട് വഴിയരികിൽ കൊഞ്ചിക്കൊഴഞ്ഞു നിൽക്കുന്നതും അതുപോലെ കെട്ടിപ്പിടിക്കുന്നതും മുത്തം കൊടുക്കുന്നതുമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് സഹിക്കാനാകുന്നില്ല ഷാരിക്ക്. അങ്ങനെ ഷാരി എന്തു ചെയ്യും, ആകെ ടെൻഷനോട് കൂടി വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ നിഷയുടെ ഭർത്താവ് മനോഹർ തന്നെയായിരുന്നു എന്നും അതുപോലെ തന്നെ അതിന് ചുക്കാൻ പിടിച്ചത് രാഹുൽ, രാഹുൽ അറിഞ്ഞുകൊണ്ടാണ് നിഷയുടെ കഴുത്തിൽ മനോഹർ താലി കെട്ടി എന്നുള്ള സത്യങ്ങളെല്ലാം തിരിച്ചറിയുമ്പോൾ ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാവുകയാണ് ഷാരിക്ക്. അതുപോലെ തന്നെ ഇനിയിപ്പോ തന്റെ മകൾക്ക് ഒരു ആശ്രയവുമില്ല. ആകെ ഒരു ആശ്രയം മനോഹറായിരുന്നു, അത് ഇനിയിപ്പോ അതുമില്ല. അതും അവൾക്ക് ജനിച്ചിരിക്കുന്നത് ഒരു പെൺകുഞ്ഞാണ്, അവനെ പോലെ കൊത്തിവെച്ചിട്ടുള്ള മുഖമുള്ള ഒരു പെൺകുഞ്ഞ്. ഇനി എന്തായാലും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഷാരി ഈ ഒരു കാര്യം മനോഹറിനോട് ചോദിക്കുന്നുണ്ട്. നീ എന്റെ മകളെ ഇത്രയും നാളും പറ്റിക്കുകയായിരുന്നില്ലടാ എന്നും പറഞ്ഞ് അവന്റെ ഷർട്ടിന്റെ കുത്തനെ പിടിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, അതെ നിങ്ങൾ എന്നോട് കളിക്കാൻ നിൽക്കണ്ട, ഞാൻ നിങ്ങളെ പറഞ്ഞ കാര്യങ്ങൾ, അതായത് നിങ്ങളല്ല നിങ്ങളുടെ മകളുടെ അമ്മ എന്ന സത്യം ഞാൻ അവരെ അറിയിക്കും, അവളെ അറിയിക്കും, ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. സത്യത്തില് എന്റെ എന്നെ കുറിച്ചുള്ള കാര്യങ്ങൾ അവളോട് പറഞ്ഞാല് ഞാനും ഈ ഒരു കാര്യം പറയും. അതുപോലെ തന്നെ എനിക്ക് തരാനുള്ള പൈസ എത്രയെന്ന് വെച്ചാൽ നിങ്ങളത് തന്നാ മതി എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഷാരിക്ക് മറ്റൊരു നിവൃത്തിയും ഇല്ലാതെയാകുമ്പോ എന്തായാലും ഒരിക്കൽ സരയു ഈ കാര്യങ്ങൾ അറിയും, ഞാനല്ല അവളുടെ അമ്മ എന്ന് അറിയുമെന്ന് ഷാരിക്കറിയാം. അത് ഇത്തിരി നേരത്തൂടെ ആക്കാമെന്ന് തന്നെ ഷാരി തീരുമാനിക്കുകയാണ്. അങ്ങനെ സരയുവിനോട് ഒരു സത്യം തുറന്ന് പറയുകയാണ്, മോളെ നിന്റെ അമ്മ ഞാനല്ല, ആ താരയാണ്. താര ആയതുകൊണ്ടാണ് അവൾ ഇടയ്ക്കിടയ്ക്ക് നിന്നെ മകളെന്നും പറഞ്ഞ് കാണാൻ വരുന്നത്. ഇതിന്റെയൊക്കെ പുറകിൽ നിന്റെ അച്ഛനാണ്, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ അന്ന് നടന്ന സംഭവങ്ങൾ എങ്ങനെയാണ് കുഞ്ഞ് മാറിയതെന്നും തന്റെ കുഞ്ഞ് മരണപ്പെട്ടതാണെന്നും എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ സരയുവിനോട് തുറന്ന് പറയുമ്പോൾ സരയുവിനത് സഹിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ആ ഒരു സമയത്ത് സരയു ആകെ ഷോക്ക് അടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോഴും മനോഹറിനെ പറ്റി സത്യം അറിയുന്നില്ല. പിന്നീട് പതുക്കെ അതും കൂടി പറഞ്ഞ് അറിയിക്കാമെന്ന് തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നേരെ രാഹുലിന്റെ അരികിലേക്ക് സരയു ഓടിച്ചെല്ലുകയാണ്. തന്നെ ഇത്രയും നാളും ചതിക്കുകയായിരുന്നു, തന്റെ അമ്മ താരയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ ശാരി അവരുടെ മുന്നിൽ അവളുടെ മുന്നിൽ കൈ കൂപ്പി നിന്നുകൊണ്ട് തന്നെ പറയാണ്, അതേ മോള്, അതായത് ചന്ദ്രസേനനെയും താരയെയും താരയെയും പറ്റിയിട്ടാണല്ലോ ഇയാൾ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയത്. പക്ഷേ യഥാർത്ഥത്തിൽ ചന്ദ്രസേനൻ അവിടെ നിരപരാധിയാണ്. നിന്റെ അച്ഛനാണ് താരയുടെ വയറ്റിലൊരു കുഞ്ഞിന് സമ്മാനം സമ്മാനിച്ചത്, അത് നീയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ രൂപയെയും ചന്ദ്രസേനയെയും അകറ്റി ഇത്രയും നാൾ അകറ്റിയ ക്രൂരനാണ് ഇയാള്. ഇരുപത്തഞ്ച് വർഷത്തോളം അവരെ അകറ്റി നിർത്തിയ ക്രൂരനാണ്. അതുകൊണ്ടാണ് ഇയാളെ അവരെല്ലാവരും വെറുക്കുന്നതിനുള്ള കാരണം നിങ്ങളൊക്കെ പറയുമ്പോൾ ആ സമയത്ത് ഓടിച്ചെന്ന് രാഹുലിന്റെ ഷർട്ടിന്റെ ഇങ്ങനെ കുത്തനെ പിടിക്കുകയാണ്. എന്നിട്ട് സത്യം പറയും, എന്റെ ജീവിതം തകർത്തു എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഭയങ്കര ദേഷ്യത്തോടു കൂടി രാഹുലിനെ പെരുമാറുക. അതുപോലെ തന്നെ രാഹുലിനോട് പിന്നീട് അങ്ങോട്ട് വെറുപ്പാവുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ സരയുവിന്. അങ്ങനെ ഒരു ഭാഗം നമുക്ക് കാണാം. Okay friends, bye, thank you.